Hello guys, ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. സാധാരണ വെക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു ചെറിയ രീതിയിലൊരു വ്യത്യാസം വരുത്തിയാണ് ഇന്നത്തെ ചിക്കൻ കറി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. 2 കിലോ ചിക്കനാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ബ്ലഡൊക്കെ പോകുന്നവരെ വാഷ് ചെയ്തെടുക്കുക. ഓക്കെ, അതിനുശേഷം ആവശ്യമായിട്ടുള്ള ഈ 2 കിലോ ചിക്കൻ ആവശ്യമായിട്ടുള്ള സവാള എടുക്കുക. ഞാനിവിടെ ഒരു 4 സവാളയാണ് എടുത്തിരിക്കുന്നത്. സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നമുക്ക് ചിക്കൻ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് എടുക്കുക. അത് നന്നായിട്ട് വാഷ് ചെയ്ത് ഒന്ന് അരിഞ്ഞ് സെറ്റാക്കി എടുക്കാം. അമ്മ ഇവിടെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സാധാരണ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഞങ്ങൾ വെക്കുന്നതെന്ന് നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതാണ് ഒരു ചെറിയൊരു വ്യത്യാസമാണ് വരുത്തിയിട്ടുള്ളത്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയൊക്കെ നന്നായിട്ട് മിക്സിയിൽ നല്ല രീതിയിൽ അരച്ചെടുത്തു. പലരും ഈ രീതിയിൽ വെക്കാറുണ്ടെന്നറിയാം. സാധാരണ ഞങ്ങൾ വെക്കുന്നത് നമ്മൾ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ചെറിയൊരു വ്യത്യാസം വരുത്തി, എന്തായാലും നന്നായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളിയിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് അനാവശ്യമാണെന്ന് പലരും പറയും, പക്ഷേ ഇത്ര എണ്ണ ഒഴിച്ചാലേ ടേസ്റ്റ് കിട്ടൂ എന്നാണ് അമ്മ പറയുന്നത്. ഓക്കെ, അങ്ങനെ സവാള നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള വഴറ്റാൻ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ടൊരു കുട്ടിക്കുക്ക് എത്തിയിട്ടുണ്ട്. ഇതാണ് ശ്രീഹരി. ഇനി നമ്മൾ ഒരു ചെറിയ തക്കാളി എടുത്ത് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചെടുക്കണം. ഇതിനിടയ്ക്ക് നമ്മൾ സവാള വഴറ്റാൻ മറക്കരുത്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം മുളക് പൊടി ആവശ്യത്തിന്, മല്ലിപ്പൊടി ആവശ്യത്തിന്, ഈ 2 കിലോ ചിക്കന് ആവശ്യമായിട്ടുള്ളത് എടുക്കുക. പിന്നെ നന്നായിട്ട് അരച്ച് വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഈ സവാളയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
സവാളയും ഇഞ്ചി പച്ചമുളകൊക്കെ ഏകദേശം നന്നായിട്ടൊരു നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. Then മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറാവുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മുളക് പൊടിയൊക്കെ മൂത്ത് വന്നതിന് ശേഷം നമ്മൾ തക്കാളി, അരച്ച് വെച്ച തക്കാളി ചേർക്കുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇടാനുള്ള ടൈം ആയിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇനി മിക്സ് ചെയ്ത് കൊടുക്കുക. അരപ്പൊക്കെ നന്നായിട്ട് ചിക്കനിൽ പിടിക്കുന്നത് വരെ നല്ല രീതിയിൽ ഇളക്കുക. ഓക്കെ, ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഓക്കെ, വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒരടപ്പ് വെച്ച് നമുക്കത് അടച്ചു വെക്കാം. ഒരു 10-15 മിനിറ്റെങ്കിലും നമുക്കിത് വേവിച്ചെടുക്കണം. ഓക്കെ, 10-15 മിനിറ്റ് കഴിഞ്ഞു. അത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.